സ്റ്റൈലിലെ ചിക്കൻ കറിയാണ് നമ്മൾ ഇവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം എന്താ പറയുക, അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. നമുക്കത് ഉരുളക്കിഴങ്ങ് കൂടി അതിൽ കൂടി ചേർക്കണം. നല്ല കൊഴുപ്പ് കിട്ടാനാണ് അത് ഉരുളക്കിഴങ്ങ് കൂടി അതിൽ ചേർക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. തക്കാളി, അതുപോലെ ഉരുളക്കിഴങ്ങ്, ഉള്ളി, അതുപോലെ തന്നെ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, ഇതെല്ലാം ഇവിടെ റെഡിയാണ്. യെസ്, അപ്പോൾ അത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നെറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൂടെ കൂടെ ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കാണ് വരുന്നത്. അത് നിരന്തരം തുടർച്ചയായിട്ട് വരുന്ന ഒരു കേസാണ്. അത് അറിയാൻ വയ്യ. അതിപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ ചിക്കൻ്റെ കാര്യം ഒന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. ചിക്കൻ ഒന്ന് നമുക്ക് എന്താ പറയുക ആക്കി നമുക്ക് നല്ല ചായക്കടയിലൊക്കെ പോയിട്ട് നമ്മൾ എന്താ പറയുക കഴിക്കുന്ന അടിപൊളി ഒരു ചിക്കൻ ഉണ്ടല്ലോ, നല്ല കിടിലൻ നാടൻ ചിക്കൻ. അതാണ് നമ്മളിതാ ഇപ്പോൾ ഇവിടെ ശരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലൻ ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, ആ ചിക്കൻ്റെ ചെറിയ ചെറിയ പീസുകളാക്കി ഇങ്ങോട്ട് മുറിച്ചിട്ടിട്ട് കൊടുക്കുക. ചിക്കൻ അതിനകത്ത് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ നെറ്റിന് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താ പറയുക, എനിക്കിത് സേവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്കിതൊരു കിടിലൻ ചിക്കൻ കറി ഉണ്ടാക്കാം. ഒരു നാടൻ ചിക്കൻ കറി, നമ്മളെ ചായക്കടയിലൊക്കെ പോയിരുന്ന് കഴിക്കുന്ന കിടിലൻ ഒരു ചിക്കൻ കറിയാണ് നമ്മളത് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യുക, subscribe ചെയ്യാതെ പോകരുത് പ്ലീസ്. എല്ലാവരും ഒന്ന് subscribe ചെയ്യുക. ഓക്കെ, നമുക്കത് ഈ ചിക്കൻ 3 പീസ് പീസ് ആക്കിയിട്ട് നമുക്കത് അവിടെ ഇട്ട് കൊടുക്കാം. നമുക്കത് അതുപോലെ തന്നെ നമ്മുടെ മസാല ഐറ്റംസും റെഡിയാക്കാനുള്ള ഉള്ളി, മറ്റുള്ള എല്ലാ സംഭവങ്ങളും അവിടെ റെഡിയാണ്. ഇത് നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ ചെയ്യുന്ന ചെറിയ ഉള്ളിയാണ്. ഈ വലിയ ഉള്ളിയുടെ കൂടെ കിടക്കുന്ന ചെറിയ ഉള്ളിയാണ്. ഇതാണ് ചെറിയ ഉള്ളി കേട്ടോ. ഈ ചെറിയ ഉള്ളി ഉപയോഗിച്ചാണ് നമ്മളിന്ന് സാധാരണ ചായക്കടയിലൊക്കെ ഒരു സാധാരണ ചെറിയ ഉള്ളി ഉപയോഗിച്ചാണ് അവർ ചെയ്യുന്നത്. ഈ ചെറിയ ഉള്ളി പക്ഷേ അവർ കട്ട് ചെയ്യത്തൊന്നുമില്ല. അവർ ജസ്റ്റ് ഈ ചെറിയ ഉള്ളി ഇതേ കണക്ക് തന്നെ ഇട്ടിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ നമ്മളിത് കട്ട് ചെയ്ത് എന്താ പറയുക ആ രീതിയിലാക്കിയിട്ട് നമ്മളിന്നൊരു അടിപൊളി ചിക്കൻ കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്കൊരു അടിപൊളി ഒരു ഹോട്ടൽ സ്റ്റൈൽ, തട്ടുകട സ്റ്റൈൽ ചിക്കൻ കറി നമ്മുടെ ഹോട്ടലിലൊക്കെ ഉള്ള അത് തന്നെ ഇന്ന് ഇവിടെ വെക്കാം. ഓക്കെ, അതപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞു. പിന്നെ അതിനൊക്കെ ചിക്കൻ്റെ ഓരോരോ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. വലിയ പീസുകളാക്കേണ്ട, ചെറിയ പീസുകളാക്കി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ രുചി എന്ന് പറയുന്നത്. ഓക്കെ, ആ പീസുകളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി ഒരു കിടിലൻ ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. നമുക്കും ഇതുപോലെ കിട്ടില്ല നിങ്ങൾക്ക് നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കിടിലൻ ഒരു ചിക്കൻ കറി നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റുന്നതാണ്. യെസ്, അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണാതിരിക്കരുത്. എല്ലാവരും അത് കാണുക. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു നാടൻ സ്റ്റൈലിൽ കിടിലൻ ഒരു ചിക്കൻ കറി നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറയട്ടെ, എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് support ചെയ്യുക. എനിക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്തൊന്ന് കാണുക. തീർച്ചയായിട്ടും നിങ്ങളെ support നിങ്ങൾ കൂടിയേ തീരുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യാം. ഓക്കെ, നമുക്ക് ചിക്കൻ കറിയിലേക്ക് മടങ്ങി വരാം. ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഒന്ന് ജസ്റ്റ് എന്താ പറയുക വെച്ച് കാണിക്കാൻ, ഇതൊരു പുതിയൊരു ഇതൊന്ന് പരിചയപ്പെടുത്താനായിട്ട് വളരെ കുറച്ച് ചിക്കൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുപോലെ കുറച്ച് ഉള്ളി കാര്യങ്ങളൊക്കെ വളരെ കുറവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൽ ഉരുളക്കിഴങ്ങ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇടണം, എന്നാൽ മാത്രമേ ആ ഒരു തട്ടുകട സ്റ്റൈൽ ആ ടേസ്റ്റ് വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരത്തില്ല, കാരണം അത്രയ്ക്ക് super തന്നെയാണിത്. കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ ഇതാ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു. ഇതാ അവിടെ ചിക്കൻ ഇനിയിപ്പോൾ റെഡി ആയാൽ മതി. ഇനി നമുക്ക് ഇതിലൊരു സ്പെഷ്യൽ മസാല തേച്ച് കൊടുക്കണം, അത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈവനിങ് സ്പെഷ്യൽ. ഓക്കെ, നമുക്കതാ അങ്ങോട്ട് പോകാം. നമ്മൾ നേരത്തെ ഇവിടെ എന്താ പറയുക, നമ്മളെ ചൂടാക്കിയ നമ്മളെ വടയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതെന്ന് എനിക്കറിയാം, എവിടെ ഉണ്ട് കേട്ടോ. വട എവിടെ? ഇതാണ് നമ്മുടെ വട. വട ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളെ വട, നമ്മുടെ സ്പെഷ്യൽ വടയാണ്. ഓക്കെ, ഈ നമ്മൾ ഈ വട ഉണ്ടാക്കിയ അടിപൊളി വെള്ളം super ഉഴുന്ന വടയാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല കിടിലം ഒരു എന്താ പറയുക ഒരു വടയാണ്. അപ്പൊ ഇത് ഉണ്ടാക്കിയ recipe നമ്മുടെ ചാനലിലുണ്ട്. ആരും ഒന്ന് കാണാൻ മറക്കരുത്, എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ കിടിലം വടയെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അടിപൊളിയായിരിക്കും, കിടിലോ കിടിലോ ആയിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ഫ്രണ്ട്സും അത് പോയി കാണുക. ഇതുപോലെ നല്ല നല്ല സ്പെഷ്യൽ വട ഒന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല കിടിലം, നല്ല ബന്ന് പോലെ ഇരിക്കുന്ന കിടിലം വടയാണ്. അത് മറക്കരുത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് ചിക്കൻ്റെ പരിപാടി ഏകദേശം എന്താ പറയുക, ചിക്കൻ നമുക്ക് ചെറുതായിട്ട് ജസ്റ്റ് കുറച്ച് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് ചിക്കൻ മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ച് ചിക്കനും അപ്പോൾ അതിനോട് ഉള്ള അത്രയും തന്നെ നമുക്ക് അതിന് വേണ്ട രീതിയിലുള്ള എന്താ പറയുക മറ്റുള്ള മസാലകൾ മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. ഉള്ളിയും അതുപോലെ മുളകും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ. ഓക്കെ, ഇതെല്ലാം അരിഞ്ഞതിൻ്റെ ബാക്കിയാണ്. ഇതൊന്നും നമ്മൾ സാധാരണ കളയാറില്ല. ഇതെല്ലാം നമ്മൾ ചെടിയുടെ മൂട്ടി ഇട്ട് കൊടുക്കും. നമുക്ക് ഒരുപാട് റോസുകളും പിന്നെ അതിനൊക്കെ അങ്ങനെയുള്ള വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക, അപ്പോൾ അതിലൊക്കെ ഇത് ഇട്ട് കൊടുക്കും. ഇതെല്ലാം അതിലിട്ട് കൊടുക്കും. നമ്മുടെ ഉള്ളിയെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ വെക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ട് ചെറിയ ഉള്ളിയിലാണ് വെക്കാൻ പോകുന്നത്. ഈ ചെറിയ ഉള്ളി കൂടെ ചേർക്കുമ്പോഴത്തേക്ക് നല്ല രുചി വരുന്നുണ്ട്. കിട്ടില്ലമായിരിക്കും കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ എന്താ പറയുക, ഇനി മസാല അല്ലേ, ഇനി നമുക്കിതാ ചിക്കനിലേക്ക് മസാല ഇട്ട് കൊടുക്കണം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാ ഇത്ര ചിക്കൻ എടുത്തിട്ടുള്ളൂ, ഇച്ചിരി പോലെ ചിക്കൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വെച്ച് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, ഇത് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക, ഒരു തുള്ളി ഇട്ട് കൊടുക്കുക. ഉലുവ പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്, അതും ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. സ്പെഷ്യലായിട്ട് നമ്മളിവിടെ ഇത് എന്താ പറയുക, മസാല ഒന്ന് തേച്ച് വെച്ചിരിക്കണം. ഓക്കെ, അടുത്തതായിട്ട് കറി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. നമുക്കൊരു ഒന്നര ഒന്നേകാൽ അല്ലേ, ഒരു സ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, മുളക് പൊടി മല്ലിപ്പൊടി കൂടെ നമ്മൾ നേരത്തെ തന്നെ വറുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ് ഈ മസാലക്കൂട്ട്. അത് അതുകൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. ഇത് ജസ്റ്റ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് പെരവി കുറച്ച് നേരം വെച്ചേക്കണം. അപ്പോൾ അതിനാണ് ഇത് ഇപ്പോഴേ എന്താ പറയുക, നമ്മൾ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു. നമുക്ക് ആ ഉള്ളിയൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് ഇത് നന്നായിട്ട് എന്താ പറയുക, മിക്സായിട്ട് എന്താ റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇപ്പോഴേ അങ്ങ് മിക്സിൽ വെക്കുന്നത്. കാരണം നന്നായിട്ട് ഈ മസാല അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കണം. അപ്പോൾ അങ്ങനെ പിടിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാലേ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇതാവണം. അപ്പോൾ എല്ലാവരും ഒന്ന് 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 എന്താ പറയുക, ഒന്ന് കാണുക. നമുക്കിത് ഇതുപോലെയുള്ള കിടിലം അടിപൊളി നമുക്ക് ഇത് ഒക്കെ വെക്കാൻ പറ്റും. ഓക്കെ, നല്ല സൂപ്പറായിട്ടുള്ള എന്താ നമുക്ക് ചിക്കൻ കറി നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ വട ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. ഞാൻ പിന്നെ പറയുന്നത്, കാരണം ഈ വട ശരിക്കും ഞാൻ പോലും കഴിച്ചിട്ട് എനിക്കിത് വലിയൊരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് തോന്നിയ ഒരു എന്താ പറയുക, ഒരു ഉഴുന്നുവടയാണ്. നമ്മൾ എന്തൊക്കെയും നമ്മൾ ഈ വരുന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ പരിപ്പ് വടയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വടയുടെ recipe നമ്മൾ കാണിച്ചു തരാം കേട്ടോ. പരിപ്പ് വട ഇതിന് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ ചാനലിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പഴയതാണ്. പരിപ്പ് വടയും ഉഴുന്നുവടയും ഉണ്ടാക്കുന്നത് ലൈവല്ല, നോർമൽ ഉണ്ട്. നമ്മളെ എന്താ പറയുക, നമ്മളെ ചാനലിലുണ്ട്. അത് ഒരുപാട് പഴയതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷമെങ്കിലും ആയി കാണണം എന്ന് തോന്നുന്നു അത് ഞാൻ ചെയ്തിട്ട്, നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ അത് ഉണ്ട്, അതിൽ നോക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്താ പറയുക, ഇപ്പം നമ്മൾ അതിൻ്റെ ലൈവ് നമ്മളിടും, മറ്റേ പരിപ്പ് വടയുടെ ലൈവ് ഇടും. ഓക്കെ, അപ്പോൾ അതും കാണുക. നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ മടങ്ങി വരാം. നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഏകദേശം ഈ രീതിയിലായിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് നല്ല മസാല നന്നായിട്ട് ഡ്രൈ ആയിട്ട് തേച്ച് ഒട്ടിച്ച് പിടിപ്പിച്ചേക്കണം കേട്ടോ. ഇനി ഇതേ കണക്ക് തന്നെ ഇത് ഏകദേശം ഒരു അരമണിക്കൂർ, 10 മിനിറ്റ്, 10-15 മിനിറ്റ് ഇത് ഇതേ കണക്ക് തന്നെ ഒരു 10-15 മിനിറ്റോളം ദാ ഈ ചിക്കൻ ഇതേ കണക്ക് തന്നെ ഇങ്ങനെ അവിടെ ഇരിക്കണം. നമ്മളെല്ലാ മസാലയും ദാ ഇവിടെ ഉണ്ട്.
ഒരു 10-15 മിനിറ്റ് ഈ സംഭവം ഈ നമ്മുടെ ഈ ചിക്കൻ ഇതേ കണക്ക് ഇരിക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് എന്താ ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പോൾ നല്ല കിടിലം ടേസ്റ്റ് നമുക്ക് എന്താ പറയുക ഒരു അടിപൊളി ഒരു നമ്മളെ ഹോട്ടൽ തട്ടുകട സ്റ്റൈൽ ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഓക്കെ, പ്രത്യേകിച്ച് എന്താ ഇത് നിങ്ങളൊന്നും ഉണ്ടാക്കാൻ മറക്കരുത്. ഇതും അടിപൊളി ഐറ്റമാണ്. നമുക്കിതാ ഇനി അങ്ങോട്ട് തന്നെ പോകാം. അപ്പോൾ നമുക്ക് ഇനി ഉള്ളി അരിയേണ്ട വിധം കാണിച്ചു തരാം. ഉള്ളി ഇതാ ഇങ്ങനെ ചെറിയ നൂൽ പീസായിട്ട് അരിഞ്ഞു കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു നമുക്ക് എന്താ പറയുക ഈ ഹോട്ടൽ തട്ടുകട സ്റ്റൈൽ നമ്മളെ ചിക്കൻ കറിയുടെ ഒരു ഇത് ഉള്ളി അരിയേണ്ടത് ഒരു നൂലായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്കതാ ഈ ഉള്ളി മൊത്തം ഇവിടെ അരിയാനുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുളകും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്കത് അരിഞ്ഞെടുക്കുവാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി സംഭവം തന്നെ. നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ്റെ രുചി മാറിയിട്ട് എന്താ നമുക്ക് ആ ഒരു തട്ടുകട സ്റ്റൈൽ രുചി വരാൻ വേണ്ടിയാണ് നമ്മളിതാ ഈ രണ്ട് ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഉള്ളി ഒന്ന് നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. അതുപോലെ ചെറിയ ഉള്ളിയുണ്ട്, വലിയ ഉള്ളി നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ചെറിയ ഉള്ളി ഒത്തിരി എന്താ പറയുക ഒത്തിരി പാടാണ്. പക്ഷേ എങ്കിലും ആ ചെറിയ ഉള്ളി തീർച്ചയായിട്ടും ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ചെറിയ ഉള്ളി കൂടെ വരുമ്പോഴത്തേക്ക് മാത്രമേ ഈ എന്താ പറയുക പഴയ ഒരു ചിക്കൻ്റെ രുചി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും ചെറിയ ഉള്ളി കൂടെ ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ്റെ ഉള്ളി നമുക്ക് അങ്ങനെ അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുക. നിങ്ങൾക്കും ഒരു അടിപൊളി ഇത് കണക്കത്തെ ചിക്കൻ കറി നിങ്ങൾക്കും വെക്കാൻ പറ്റും യെസ്. ഇനി ഒരു 10 മിനിറ്റ് നമ്മളെ ഈ ചിക്കൻ ഇവിടെ ഇരുന്നാൽ മതി കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി വരും. 10 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിലോട്ട് പിടിച്ച് നല്ല രീതിയിൽ നല്ല അടിപൊളി നല്ല ക്ലിയർ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത്. ഞാനിങ്ങനെ എന്താ പറയുക എപ്പോഴും പറഞ്ഞ് നിങ്ങളെ ശല്യപ്പെടുത്തുകയല്ല. അത് ശരിക്കും കുറവായതിൻ്റെ പേരിൽ തന്നെയാണ് ഈ കുറവാ ആണെന്ന് പറയുന്നത്. കാരണം നിങ്ങളെന്നെ ഒരുപാട് support ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നമ്മളെ support ചെയ്തതിൻ്റെ പേരാണ് നമുക്കിങ്ങനെ ഇപ്പം നിങ്ങളുടെ ഫ്രണ്ടിൽ വന്ന് ഇപ്പം ഇങ്ങനെ നിൽക്കാനൊക്കെ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക നമ്മളെ ഒരു ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്കത് ഉള്ളിയൊക്കെ ഒന്ന് അരിയണം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ ഇവിടെ ഇരുന്നുകൊണ്ട് മസാല ഒന്ന് പിടിക്കട്ടെ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ ഈ പരിപ്പോടെ കാര്യം പ്രത്യേകം ഞാൻ മറക്കാൻ ഞാൻ തുറന്നു വെച്ചു. ഞാൻ ശരിക്കും പറഞ്ഞത് അടയ്ക്കാനൊക്കെ മറന്നുപോയി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇതും ഉണ്ടാക്കുക. അതുപോലെ നമ്മളെ ഈ കാണിച്ച എന്താ പറയുക അടിപൊളി ഈ ചിക്കൻ ഇപ്പം നമ്മൾ മസാല വെച്ച് വെച്ചിരിക്കുകയാണ്. ഇതും കൂടെ ഉണ്ടാക്കുക. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക അടിപൊളി വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് തന്നെ മടങ്ങി വരാം. നമ്മുടെ ഉള്ളി ഇനി ഇതാ കുറച്ചുകൂടി സമയം എടുക്കും. എന്താ ചെറിയ ഉള്ളി ഒന്നും അരിഞ്ഞിട്ടില്ല. അതുപോലെ ദാ, കുറച്ച് എന്താ പറയുക ഈ വെളുത്തുള്ളി കൂടി ഇതാ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് എന്താ പറയുക ഒന്ന് റെഡിയാക്കിയൊക്കെ എടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കുക. കാരണം ഇനി ഇതൊക്കെ അരിഞ്ഞ് തീർന്നിട്ടാണ് നമ്മൾ അടുത്തത് എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നു. അതിന് മുന്നേ തന്നെ എനിക്ക് അടുത്തൊരു സ്പെഷ്യൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ വരുന്നത്. Okay guys, bye bye.